Wellmount water സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്, കുത്തിയതോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വന്നേക്കുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എന്റെ ബാക്കിൽ രണ്ട് വെസലുണ്ട്. vessel filtration ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ അപ്പോൾ രണ്ട് നിലയാണ് ഈ ഒരു ബിൽഡിങ്. അതായത് അപ്സ്റ്റെയറിലാണ്. അപ്സ്റ്റെയർ എന്ന് പറയുമ്പോൾ നമ്മളുടെ ടെറസിന്റെ മേലെ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിന്റെ അടിയിലാണ് നമുക്കിത് പ്ലേസ് ചെയ്യേണ്ടത്. രണ്ട് വെസൽ വെക്കാനായിട്ടുള്ള കാരണം രണ്ട് ലൈനായിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. രണ്ട് ലൈൻ എന്ന് പറയുമ്പോൾ രണ്ട് സോഴ്സ് ആണ്. ഒന്ന് നമ്മളുടെ PWD, നമ്മുടെ പഞ്ചായത്ത് പൈപ്പ് ലൈൻ, അതിൽ നിന്ന് വരുന്ന വെള്ളം സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്റ്റോറേജ് ടാങ്കും അതേപോലെ തന്നെ അവർക്കൊരു വെല്ലുണ്ട് ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ അതിനെയും ശുദ്ധീകരിക്കണം. അങ്ങനെ രണ്ട് ട്രീറ്റ്മെന്റ് സിസ്റ്റമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്നിൽ കിണറിൽ നിന്ന് അയന്റെ പേരിൽ അത്യാവശ്യം അയൺ ഉണ്ട്, അതുപോലെ ഹാർഡ്നെസ് ഉണ്ട്. ഹാർഡ്നെസ്സിനെ പറ്റിയ ഒരു സംഭവമല്ല നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഹാർഡ്നെസ്സിനെ കുറിച്ചിട്ട് ഞാൻ കസ്റ്റമറായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ കസ്റ്റമറുടെ അഭിപ്രായ പ്രകാരം അത് പിന്നീട് നമ്മൾ ഹാർഡ്നെസ്സിന്റെ ആ ഒരു സോഫ്റ്റ്നർ vessel filtration നമ്മൾ അത് ചെയ്യാന്നുള്ള ധാരണയിൽ ഇപ്പൊ നിലവിൽ ഇപ്പൊ നമ്മൾ മേലെ ഒരു അയൺ റിമൂവർ ഫിൽട്രേഷൻ, പിന്നെ അടുത്തത് നമ്മളുടെ പൈപ്പ് ലൈൻ, അതായത് നമ്മുടെ പഞ്ചായത്ത് വാട്ടർ ലൈനിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ക്ലോറിന്റെ പ്രസൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാർബൺ കുറച്ച് കൂട്ടിയിട്ടിട്ട് ഒരു multimedia, അങ്ങനെ രണ്ട് ടൈപ്പ് ഫിൽട്രേഷൻ സിസ്റ്റം ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ 1354-ന്റെ വെസൽ തന്നെയാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്ന ടാറ്റയുടെ വെസൽ MPV 40 NBയുടെ കെപ്ലറിന്റെ, ഭാരത് കെപ്ലറിന്റെ MPV ആണ് നമ്മളോട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതേ നമ്മുടെ മീഡിയാസ് എല്ലാം ഇവിടെ ഉണ്ട്, നമ്മുടെ കാറ്റലോഗ്സ് ഉണ്ട്, MNO2 ഉണ്ട്, കാർബൺ ഉണ്ട്, ഫൈൻ സാൻഡ് ഉണ്ട്, സപ്പോർട്ടിങ് ബാക്കി എല്ലാ മീഡിയാസും ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ഫില്ല് ചെയ്ത് ലൈൻ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ കൊടുക്കണം. അപ്പൊ രണ്ട് ടാങ്ക് ഉണ്ട്. ഒന്ന് അടുത്ത് വന്ന് നമ്മുടെ ടാങ്കിനെ ഒന്ന് കാണിച്ചോളൂ. നമ്മുടെ ക്യാപ്സൂൾ ടൈപ്പ് ടാങ്ക് ആണ്, 1000 ലിറ്ററിന്റെ രണ്ട് ടാങ്ക് ഇവിടെ ഉണ്ട് സ്റ്റീലിന്റെ. അതിലൊന്ന് നമ്മളുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ കിണർ വെള്ളം, മറ്റേതിൽ നമ്മളുടെ പൈപ്പ് വെള്ളം, അതായത് നമ്മുടെ പഞ്ചായത്ത് വാട്ടർ കണക്ഷൻ. അപ്പൊ ഇതിനെ രണ്ടിനെയും നമുക്ക് ഇപ്പോ ഫിൽട്രേഷൻ സിസ്റ്റത്തിലൂടെ ക്ലിയർ ആക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ വർക്ക്. അപ്പൊ നിങ്ങളെല്ലാവരും എന്താ പറയാ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല ചൂടുണ്ട്. ചൂടെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഹ്യൂമിഡിറ്റിയാണ്. കാരണം ഷീറ്റ് ഇട്ടതിന്റെ പേരിൽ വായു സഞ്ചാരം കുറവാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ വെറുതെ നിന്നാൽ മതി, വെട്ടി വേർക്കും. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഇത്രയും മീഡിയാസും കാര്യങ്ങളൊക്കെ നമ്മൾ മേലെ എത്തിക്കാനായിട്ട് ഇച്ചിരി കഷ്ടപ്പെട്ട് കുത്തനായിട്ടുള്ള ഒരു ഇത് ഏരിയ ആയതിന്റെ പേരിൽ എല്ലാം വലിച്ച് മേലെ കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉടനടി നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ വീഡിയോയിലൂടെ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബൈ.
Concrete jungle rules the night. Shadows sharp like switchblade knives. Run or fight, no room to think. Blood on pavement paints the ink. We're the wolves, howl on the prowl. Siren songs won't make us bow. Steel and flames beneath the moon. Chaos rises, coming soon. 88 miles and pedal down. Rules don't matter, claim the crown. Risk it all beneath street lights. King of shadows, born to fight. Smoke and mirrors, life's a chase. Flickering sights through time and space. No escape, the game won't stall. Burn it hard or lose it all. We're the wolves, howl on the prowl. Siren songs won't make us bow. Steel and flames beneath the moon. Chaos rises, coming soon. No retreat, no backing out. Gang ties deep without a doubt. Every scar's a point of pride. Violence paints the stories tied. No reason, no reason. No retreat, no backing out. Gang ties deep without a doubt. Every scar's a point of pride. Violence paints the stories tied. No reason, no reason. We're the wolves, howl on the prowl. Siren songs won't make us bow. Steel and flames beneath the moon. Chaos rises, coming soon.
No retreat, no backing out. Gang ties deep without a doubt. Every scar's a point of pride. Violence paints the story's tide. Songs won't make us bow. Steel in flames beneath the moon. Chaos rises, coming soon. No retreat, no backing out. Gang ties deep without a doubt. Every scar's a point of pride. Violence paints the story's tide.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടാ. കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയ വർക്കും കൂടി ഉണ്ട്. അതായത് നമ്മളുടെ മേലത്തെ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന ലൈൻ കൊണ്ടുവന്ന് ജസ്റ്റ് ലൂപ്പ് ചെയ്യണം. അതാണ് ലാസ്റ്റത്തെ വർക്ക്. ബാക്കി നമ്മളുടെ വെസൽ ഫിൽട്രേഷന്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി. വെസലിന്റെ മീഡിയ എല്ലാം നിറച്ചു, രണ്ട് വെസലിന്റെ. അതുപോലെ തന്നെ പ്ലംബിംഗ് ലൈൻ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം അതിനകത്ത് അടിച്ചിട്ടിട്ട് backwash ചെയ്ത് ലൈനപ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതിപ്പോ നടക്കൂല, അപ്പൊ നെക്സ്റ്റ് ഡേ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ടൈപ്പ് ഫിൽട്രേഷൻ ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് ഞാൻ നേരത്തെ നിങ്ങളടുത്ത് സൂചിപ്പിച്ചായിരുന്നു. ഒരു അയൺ റിമൂവർ മീഡിയം, വേറൊരു multimedia. അപ്പോൾ രണ്ടും വെക്കണതിന്റെ ഉദ്ദേശം, രണ്ട് ടാങ്ക് ഉണ്ട് മേലെ 1000-ന്റെ, ഒന്നിന്റെ അകത്ത് നമ്മളുടെ പൈപ്പ് വെള്ളം, അതായത് ഗവൺമെന്റ് വാട്ടറും ഇതിൽ നമ്മളുടെ വെൽ വാട്ടറുമാണ്. അപ്പൊ രണ്ടിന്റെയും ക്വാളിറ്റി രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് ടൈപ്പ് ഫിൽട്രേഷൻ സിസ്റ്റം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലത്ത് തൊട്ടുള്ള വർക്കാണ്, ഇപ്പോഴാണ് ജസ്റ്റ് ഇതേ ഒന്ന് ഫ്രീ ആയത്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനലിലൂടെ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.